Hello, welcome back to Kaathus Psc Bullet. എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ നമ്മുടെ PSC പുത്തൻ അവസരങ്ങളായിട്ട് വന്നിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ ഒരുപാട് പേർക്ക് ഇപ്പോൾ LGSൻ്റെ റാങ്ക് ലിസ്റ്റ് വന്നു, LDCയുടെ റാങ്ക് ലിസ്റ്റ് വന്നു, അങ്ങനെ പല റാങ്ക് ലിസ്റ്റുകളൊക്കെ വന്നിട്ട് വിഷമിച്ചിരിക്കുന്നവർ, ലിസ്റ്റിൽ ഉൾപ്പെടാതെ വിഷമിച്ചിരിക്കുന്നവർക്കൊക്കെ ഒരു സന്തോഷ വാർത്തയായിട്ടാണ് ഞാനിപ്പോൾ വന്നിരിക്കുന്നത്. നമ്മുടെ ഡിസംബറൊക്കെ ആകുമ്പോഴേക്കും നമുക്ക് ഒരുപാട് പരീക്ഷകളുടെ നോട്ടിഫിക്കേഷൻസ് വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് പഠിക്കാനും ധാരാളം സമയം കിട്ടും. അടുത്തൊരു ആഗസ്റ്റ്, ജൂലൈ ആ ഒരു സമയത്തൊക്കെയാണ് ഈ എക്സാമുകൾ നടക്കാനായിട്ടുള്ള ചാൻസ് ഉള്ളൂ. അപ്പോൾ തുടക്കക്കാരായാലും നല്ല രീതിയിലൊക്കെ പ്രയത്നിച്ചിട്ടുണ്ടെങ്കിൽ അടുത്ത ലിസ്റ്റിൽ നിങ്ങൾ എന്തായാലും ഉണ്ടാവും. അപ്പോൾ ഏതൊക്കെയാണ് നോട്ടിഫിക്കേഷൻസ് വരുന്ന പുതിയ പുതിയ പോസ്റ്റുകൾ എന്ന് നമുക്ക് നോക്കാം. അപ്പോൾ നമ്മുടെ ആദ്യത്തെ പോസ്റ്റ് തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് LD ആണ്. അപ്പോൾ നമ്മൾ ഓൾറെഡി ഇപ്പോൾ ഗുരുവായൂർ ദേവസ്വത്തിൻ്റെ പരീക്ഷകളൊക്കെ കണ്ടു അല്ലേ? അപ്പോൾ കുറേ പരീക്ഷകളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതുപോലെ തന്നെ ഇനി ട്രാവൻകൂർ LDC അങ്ങനെയുള്ള പോസ്റ്റുകളാണ് വരാൻ പോകുന്നത്. അപ്പോൾ ഗുരുവായൂർ എന്താണ് കുറച്ച് മൊത്തത്തിൽ വേക്കൻസീസ് കുറവായിരുന്നു. പക്ഷേ ഗുരുവായൂരൊക്കെ നമ്മുടെ തിരുവിതാംകൂർ ദേവസ്വത്തിലേക്കൊക്കെ വരുമ്പോൾ ധാരാളം വേക്കൻസികൾ വരാനായിട്ട് ചാൻസ് ഉണ്ട് കേട്ടോ. അപ്പോൾ നല്ലൊരു അവസരമായിട്ട് എടുക്കുക. അതുപോലെ തന്നെ അഡ്മിനിസ്ട്രേറ്റീവ് ട്രിബ്യൂണൽ അസിസ്റ്റൻറ്റ് എന്നുള്ളൊരു പോസ്റ്റ് നോട്ടിഫിക്കേഷൻ എന്തായാലും ഡിസംബറൊക്കെ ആകുമ്പോഴേക്കും വരും. University assistant, okay, university assistant, പിന്നെ കമ്പനി ബോർഡ് അസിസ്റ്റൻറ്റ്, ഇത് രണ്ടും നല്ല നല്ല പോസ്റ്റുകളാണ്. എല്ലാവർക്കും അറിയാം, ഡിഗ്രി ലെവലാണ്. യൂണിവേഴ്സിറ്റി അസിസ്റ്റൻറ്റ് കഴിഞ്ഞ തവണ എന്താണ് ടോപ്പിക്കൊക്കെ സ്പെഷ്യൽ ടോപ്പിക്കുകളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ നമുക്കിപ്പോൾ പറയാൻ പറ്റില്ല സ്പെഷ്യൽ ടോപ്പിക്ക് വെക്കുമോ വെക്കില്ലേ എന്ന്. ഇപ്പോൾ കഴിഞ്ഞ ASMൽ എന്താണ് സ്പെഷ്യൽ ടോപ്പിക്ക് അവർ കട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്കൊന്നും പറയാൻ പറ്റില്ല. അതുപോലെ തന്നെ കമ്പനി ബോർഡ് അസിസ്റ്റൻറ്റ്, ഇപ്പോൾ സെക്രട്ടേറിയറ്റ് അസിസ്റ്റൻറ്റിൻ്റെ എക്സാം നടക്കാൻ പോവുകയാണ് അല്ലേ? അപ്പോൾ അതിലൊക്കെ ഒരുപാട് സിലബസിലൊക്കെ വ്യത്യാസം വന്നു, സ്പെഷ്യൽ ടോപ്പിക്കുകളൊക്കെ ആഡ് ചെയ്തു. അതുപോലെ തന്നെ ഇതിൽ ആഡ് ചെയ്യുമോ, ആഡ് ചെയ്തത് ഓൾറെഡി എടുത്ത് കളഞ്ഞിട്ടുണ്ടോ ഒന്നും നമുക്ക് പറയാൻ പറ്റില്ല, സിലബസ് വരണം. അപ്പോൾ നമ്മളിപ്പോൾ ചെയ്യേണ്ട കാര്യം എന്തായാലും നമ്മുടെ ഡിഗ്രി പ്രിലിംസിൻ്റെ ഒക്കെ ടോപ്പിക്കുകളുണ്ടല്ലോ, അതൊക്കെ നന്നായിട്ട് കവർ ചെയ്ത് വെക്കുക. അപ്പോൾ പേപ്പർ 1 എന്തായാലും എന്ത് തന്നെയാണ്, ജനറൽ PSCക്ക് ചോദിക്കുന്ന ക്വസ്റ്റ്യൻസ് തന്നെയായിരിക്കും. അപ്പോൾ അതൊക്കെ നല്ല രീതിയിൽ പഠിച്ചു പോകുന്നവർ എന്തായാലും എല്ലാ ലിസ്റ്റിലും ഉണ്ടാവും. ഓക്കെ, അടുത്തതാണ് പുത്തനൊരു അവസരമാണ് കമ്പനി ബോർഡ് LGS. അപ്പോൾ ലാസ്റ്റ് ഗ്രേഡ് സർവൻസിൻ്റെയാണ്. അപ്പോൾ അതിൽ ഇംഗ്ലീഷും മലയാളം ടോപ്പിക്കുകളൊന്നും ഇല്ല. 7ാം ക്ലാസ് തൊട്ട് ഡിഗ്രിക്കാർക്ക് വരെ അപ്ലൈ ചെയ്യാൻ പറ്റുന്ന പോസ്റ്റുകൾ തന്നെയാണിത്. അപ്പോൾ കമ്പനി ബോർഡ് LGSൻ്റെ പ്രത്യേകത, ഇപ്പോൾ KSFE പോലുള്ള ബോർഡുകളിലാണ് നമുക്ക് കിട്ടുന്നത് എങ്കിൽ, ഓൾറെഡി ഡിഗ്രിക്കാരാണ് എങ്കിൽ ഇവർ 5 വർഷം കൊണ്ട് നമുക്ക് അസിസ്റ്റൻ്റ് ആവാം. അങ്ങനെ നല്ലൊരു ഓപ്പർച്യൂണിറ്റിയാണ്, നിസ്സാരമായിട്ട് കരുതണ്ട. പിന്നെന്താണ്, ഇംഗ്ലീഷും മലയാളമൊന്നും ഇല്ല, അതൊരു ബെനിഫിറ്റ് ആയിട്ട് തന്നെ ചിലവർക്കൊക്കെ അതൊരു ബെനിഫിറ്റ് ആയിരിക്കും. അതും കൂടിയും ഒന്ന് നോക്കുക കേട്ടോ. പിന്നെ കമ്പനി ബോർഡിൽ കുറച്ചും കൂടിയും എന്താണ് പൊതുജനാരോഗ്യം അങ്ങനെ സിലബസിൽ ഇത്തിരി ചേഞ്ച് ഉണ്ട്, കൂടുതലൊക്കെ മാർക്ക് കിട്ടാനായിട്ട് എളുപ്പമുള്ളതാണ്. അതിനുശേഷം വില്ലേജ് ഫീൽഡ് അസിസ്റ്റൻ്റ് ആണ്, VFA നല്ലൊരു പോസ്റ്റാണ്, നന്നായി പഠിച്ചെഴുതിയ എന്തായാലും കിട്ടും. അതുപോലെ തന്നെ ബെവ്കോ LD, beverages LDC, അപ്പോൾ എല്ലാം കൊണ്ടും നല്ലൊരു പോസ്റ്റാണ് ബെവ്കോ LDയും. അതുപോലെ തന്നെ ഇനി അസിസ്റ്റൻറ്റ് പ്രിസൺ ഓഫീസറൊക്കെ വരുന്നുണ്ട്, APOയുടെ പോസ്റ്റ്, പിന്നെ SI, CPO അങ്ങനെയുള്ളതൊക്കെ
വരുന്നുണ്ട്. അപ്പോൾ നല്ലൊരു അവസരമായിട്ട് എടുക്കുക. അപ്പോൾ ഇഷ്ടം പോലെ സമയം നമുക്ക് പഠിക്കാനുണ്ട്. അപ്പോൾ ഇപ്പോൾ കിട്ടുന്ന സമയമൊന്നും പാഴാക്കാതെ നന്നായിട്ട് എടുത്തിട്ടുണ്ടെങ്കിൽ നമുക്ക് ഈ വരുന്ന എക്സാമുകളിലൊക്കെ നിങ്ങൾ തീർച്ചയായിട്ടും ലിസ്റ്റിലുണ്ടായിരിക്കും. നല്ല രീതിയിൽ തന്നെ പഠിക്കുക, കറണ്ട് അഫെയർ നോക്കുക, നോൺ GKക്ക് കൂടുതൽ പ്രാധാന്യം കൊടുക്കുക. അത് ഏത് ലെവലായാലും നോൺ GK നന്നായി പഠിക്കുക, കറണ്ട് അഫെയറും പഠിച്ചാൽ തന്നെ അത്യാവശ്യം ലിസ്റ്റിൽ കയറാനുള്ള മാർക്കായി. പിന്നെ നെഗറ്റീവ് മാക്സിമം കുറയ്ക്കാൻ വേണ്ടിയിട്ട് മോഡൽ എക്സാമുകളൊക്കെ ചെയ്ത് പഠിക്കാം. അപ്പോൾ ഇതൊക്കെയാണ് നമുക്ക് പറയാനുള്ളത്. അപ്പോൾ എല്ലാവർക്കും ഓൾ the best. Thank you.